വെൽക്കം ടു മൂവി ബ്രാൻഡ് നടൻ കൃഷ്ണകുമാറിന്റെ മകൾ എന്ന നിലയിലും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ എന്ന നിലയിലും പ്രേക്ഷകർക്ക് പ്രിയങ്കരിയാണ് ദിയ കൃഷ്ണ ഇപ്പോൾ വിവാഹ ജീവിതത്തിലേക്ക് കടക്കാനുള്ള ഒരുക്കത്തിലാണ് താരം കഴിഞ്ഞ ദിവസമാണ് ദിയയുടെ പെണ്ണു കാണൽ ചടങ്ങ് നടന്നത് അശ്വിന്റെ വീട്ടുകാർ ദിയയുടെ വീട്ടിലെത്തി വിവാഹ കാര്യം സംസാരിച്ചു എൻഗേജ്മെന്റ് ചടങ്ങില്ലെന്നാണ് ദിയ പറയുന്നത് അശ്വിൻ പ്രപ്പോസ് ചെയ്ത ദിവസം എൻഗേജ്മെന്റ് ആയാണ് കാണുന്നത് ഈ ചടങ്ങിന് വേണ്ടി പണം ചെലവാക്കുന്നില്ലെന്നും ദിയ പറഞ്ഞു ദിയ പറഞ്ഞ മറ്റൊരു കാര്യം ബോളിവുഡ് താരങ്ങളൊന്നും ഇന്ന് എൻഗേജ്മെന്റ് ചടങ്ങ് നടത്തുന്നില്ലെന്നാണ് റൺബീർ കപൂർ ആലിയ ഭട്ടിനെ മോതിരം അണിയിച്ചു പിന്നീട് വിവാഹമായിരുന്നു ബി ടൗൺ താരങ്ങൾ ഇന്ന് എൻഗേജ്മെന്റ് ചടങ്ങ് നടത്തുന്നില്ലെന്നും താനും അതേ തീരുമാനത്തിലാണെന്നും ദിയ കൃഷ്ണ വ്യക്തമാക്കി പെണ്ണു കാണൽ ചടങ്ങിലെ നല്ല നിമിഷങ്ങൾ ദിയ തന്റെ യൂട്യൂബ് ചാനലിൽ പങ്കുവച്ചിട്ടുണ്ട് അതീവ സന്തോഷവതിയായാണ് ദിയയെ കാണാനാവുന്നത് അശ്വിനും വീട്ടുകാരും വരാൻ വൈകുന്നതിന്റെ ആശങ്ക പങ്കുവയ്ക്കുകയും ചെയ്തു അശ്വിന്റെ അച്ഛനും അമ്മയും സഹോദരനും സഹോദരന്റെ ഭാര്യയുമാണ് പെണ്ണുകാണൽ ചടങ്ങിന് വീട്ടിലെത്തിയത് ദിയയുടെ ചേച്ചി അഹാന വീട്ടിലുണ്ടായിരുന്നില്ല ചെന്നൈയിലാണ് അനിയത്തിമാരായ ഇഷാനിയും ഹൻസികയും ഉണ്ടായിരുന്നു നിരവധി പേരാണ് ദിയയ്ക്കും അശ്വിനും ആശംസകൾ അറിയിച്ചത് ഈ ദിവസത്തിനു വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എന്നാണ് ദിയയുടെ യൂട്യൂബ് സബ്സ്ക്രൈബേഴ്സ് പറയുന്നത് അതേസമയം ദിയയുടെ ആരാധകർ സഹോദരിമാർക്കെതിരെ വിമർശനങ്ങളും ഉന്നയിച്ചു ദിയയുടെ ജീവിതത്തിലെ പ്രധാന ദിവസത്തിന് ഇഷാനിയോ ഹൻസികയോ പ്രാധാന്യം കൊടുത്തില്ലെന്നാണ് ഇവർ പറയുന്നത് രണ്ടുപേരും പൈജാമ ധരിച്ചാണ് വീട്ടിൽ നിന്നത് ിയയെ വീഡിയോ എടുക്കാൻ പോലും ഇവർ സഹായിച്ചില്ലെന്നും കുറ്റപ്പെടുത്തൽ വന്നു ദിയയുടെ സഹോദരിമാർ പെരുമാറിയതും ഡ്രസ് ചെയ്ത രീതിയും മോശമായി ദിയയുടെ ജീവിതത്തിലെ മനോഹരമായ ദിവസമാണെന്ന് എന്നാൽ ഇതൊന്നും കാര്യമാക്കാതെ ദിയ സന്തോഷമായിരിക്കാൻ ശ്രമിച്ചെന്നും ഒരാൾ കമന്റ് ചെയ്തു ആർക്കെങ്കിലും ഓസിയെ വീഡിയോ എടുക്കാൻ സഹായിക്കാമായിരുന്നു എന്ന് തോന്നി സഹോദരിമാർ ആരും സഹകരിക്കുന്നില്ലെന്നും മറ്റൊരാൾ കമന്റ് ചെയ്തു ദിയ ബോളിവുഡ് താരങ്ങളുമായി തന്നെ താരതമ്യം ചെയ്തതും ചിലർക്ക് ഇഷ്ടമായില്ല ദിയെ വിവാഹത്തെക്കുറിച്ച് നല്ല ധാരണയുണ്ട് എന്നാൽ ആലിയ ഭട്ടുമായും ബോളിവുഡ് താരങ്ങളുമായുള്ള താരതമ്യം ശരിയായില്ലെന്ന് ഒരാൾ കമന്റ് ചെയ്തു ജീവിതം റീൽസോ സിനിമയോ അല്ല എല്ലാവരും ആലിയ ഭട്ടല്ല അതൊഴിച്ചു നിർത്തിയാൽ ബാക്കിയെല്ലാം നന്നായിരുന്നുവെന്നും ഈ കമന്റിൽ പറയുന്നു സോഷ്യൽ മീഡിയയിൽ വരുന്ന മോശം കമന്റുകളെ താൻ കാര്യമാക്കുന്നില്ലെന്ന് ദിയ വീഡിയോയിൽ പറയുന്നുണ്ട് വിവാഹത്തിന് മുൻപ് ഹണിമൂൺ കഴിഞ്ഞു എന്നൊക്കെ പറയുന്നവരുടെ ചിന്താഗതി വളരെ മോശമാണെന്നും ദിയ കൃഷ്ണ വ്യക്തമാക്കി അശ്വിനുമൊപ്പമുള്ള യാത്രകളുടെ വീഡിയോകൾ ദിയ യൂട്യൂബ് ചാനലിൽ പങ്കുവയ്ക്കാറുണ്ട് ഈ വീഡിയോകൾക്ക് വരുന്ന കമന്റുകളെ കുറിച്ചാണ് ദിയ കൃഷ്ണ സംസാരിച്ചത് ഈ അടുത്തിടെയാണ് അശ്വിനുമായി പ്രണയത്തിലാണെന്ന കാര്യം ദിയ വെളിപ്പെടുത്തിയത് ഇരുവരും സുഹൃത്തുക്കളായിരുന്നു ഒരുമിച്ച് ചെയ്യുന്ന വീഡിയോകൾക്ക് ഏറെ ആരാധകരും ഉണ്ടായിരുന്നു അശ്വിനുമായി പ്രണയത്തിലാണോ എന്ന ചോദ്യം ആരാധകർ ചോദിച്ചിരുന്നെങ്കിലും ദിയ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞിരുന്നില്ല പിന്നീട് അശ്വിൻ പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ ദിയ പങ്കുവയ്ക്കുകയായിരുന്നു ഈ വീഡിയോ വലിയ രീതിയിൽ വൈറലായിരുന്നു തിരുവനന്തപുരത്തെ സ്റ്റാർ ഹോട്ടലിൽ വെച്ചായിരുന്നു അശ്വിൻ ദിയയെ പ്രപ്പോസ് ചെയ്തത് അശ്വിന്റെ പിറന്നാൾ ദിയയും ദിയയുടെ പിറന്നാൾ അശ്വിനും വളരെ ഗംഭീരമായിട്ടാണ് ആഘോഷിച്ചത് മാത്രമല്ല അശ്വിന്റെ അമ്മയും ഒക്കെയായി ദിയ വളരെ അടുപ്പത്തിലാണ് അമ്മയുടെ കുക്കിംഗ് വീഡിയോ ഒക്കെ ദിയ പങ്കുവയ്ക്കാറുണ്ട് ദിയയും അശ്വിനും ഒന്നിച്ച് യാത്രകളൊക്കെ പോകാറുണ്ട് ഇതിനെതിരെ വിമർശനങ്ങൾ വരാറുമുണ്ടായിരുന്നു